രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കുരീത്തറ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് കുരീത്തറ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്കായി ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. സബ് ജൂനിയർ, സീനിയർ വിഭാഗങ്ങളായി സംഘടിപ്പിച്ച ചിത്രരചനാ മത്സരത്തിൽ ഇരുന്നൂറോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. വിജയികൾക്ക് നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഡോക്ടർ ആന്റണി കുരീത്തറ സർട്ടിഫിക്കറ്റും സമ്മാനങ്ങളും നൽകി.
യുടെ ഫോർട്ട് കൊച്ചിയിൽ സന്ദർശനവുമായി ബന്ധപ്പെട്ട് നൂറാം വാർഷിക ദിനത്തിനോട് അനുബന്ധിച്ച് ഫോർട്ട് കൊച്ചിയിൽ കുട്ടികൾക്കുള്ള ചിൽഡ്രൻസ് പാർക്കിൽ കുട്ടികൾക്ക് വേണ്ടി ചിത്രരചന മത്സരവും പെയിൻറ്റിംഗ് കോമ്പറ്റീഷൻ നടന്നിരുന്നു. ആ, എനിക്ക് ഏതാണ്ട് പത്തിരുന്നൂറോളം കുട്ടികൾ നമ്മുടെ ഇവിടെ ആ, ഈ പെയിൻറ്റിംഗ് കോമ്പറ്റീഷനുമായി ആ, ബന്ധപ്പെട്ട് ഇവിടെ വന്ന് മത്സരത്തിൽ പങ്കെടുത്തു. ആ, മ- മത്സരത്തിൽ വിജയികളായി പ്രഖ്യാപിച്ച ഏതാണ്ടും ഇരുപത്തിയേഴോളം പിള്ളേർ നമ്മൾ വിജയികളായി പ്രഖ്യാപിക്കുകയും അതോടൊപ്പം വിവിധ കാറ്റഗറിയിൽപ്പെട്ട കുട്ടികൾ ഇവിടെ വന്ന് എൽ പി സ്കൂളിലെയും ഹയർ സെക്കൻഡറിയും അതോടൊപ്പം തന്നെ സീനിയർ സീനിയർ കുട്ടികളും വന്ന് ഈ മത്സരത്തിൽ പങ്കെടുത്തു. വിജയികൾക്ക് വിജയികൾക്ക് സമ്മാനം.
A D S chairperson Sebina Noufal, John P X Alex, Neena Roy, Jayapriya, Shimla Tamanna എന്നിവർ നേതൃത്വം നൽകി. NEWS bureau, fort Kochi.